രാത്രി ദോശ, ചമ്മന്തി, പിന്നെ കോളിഫ്ലവറിൻ്റെ ഒരു കറി ഉച്ചക്കത്തെ, പിന്നെ പപ്പടം.
ഓ യാ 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 യാ. ഓ യോ. ഓ, ഇതൊക്കെ തന്നെ മര്യാദ വേണ്ടിയല്ല സാറ്.
ബാ കഴിക്കാം.
സാറ് അത് തന്നെ ഇതും ശരിയാ സാറേ, ഇതും ഇതും എല്ലാം ശരിയാ.
ആ ബാ.
അത് എടുക്കണം സാറിന് അത്.
സാറ് പിന്നെ കഴിക്കാം.
ഏ?
മൂത്ത സാറ് കഴിച്ചിട്ട് കഴിക്കാം. ബാ, ഇവിടെ ഇരി.
ഓ യാ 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 യാ. എല്ലാം എല്ലാതും മനസ്സിലായി.
ദോശ കഴിക്കാം.
ഇതല്ല സാറേ.
നല്ല പിന്നെ.
ഇത് അത്ര തന്നെ.
ഉം.
ഓ.
ഉം.
ഓ യാ യാ, അത്ര തന്നെ, അത്ര തന്നെ. ഓ യാ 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 യാ. ഓ യല്ല യല്ല യല്ല.
അങ്ങനെ വെച്ച് കഴിക്കുമോ?
ഓ യാ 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 യാ. ഓ യാ യാ.
ഇത് വെച്ച് കഴിക്കുക. ആ കറി എടുത്തു, അത് നല്ല. കഴിക്ക്. കറിവേപ്പില. ഇത് വെച്ച് കഴിക്കച്ചാ. ഇത് കയ്യിലെടുത്ത് വെച്ച് കഴിക്കൂ. ആ പാത്രത്തിൽ വെച്ച് കഴിച്ചു കൂടാ. ഒന്ന് രാത്രിയിൽ അച്ഛന്
യെസ്.
ദോശയും പപ്പടം എടുത്തില്ല, ചമ്മന്തിയും കോളിഫ്ലവറിൻ്റെ കറി. ഇനി ഞാൻ മറ്റേ കറി എടുക്ക്. വെള്ളമോ?
ആ.
മറ്റേ കറി കൂടെ എടുക്ക്.
എന്താ സാർ? ഇത് മാത്രം. ഓ യാ യാ.
ഉം?
ഉം. ഉം, ഉം.
അതിലും കൂടെ തൊട്ട് കഴിക്കണം കേട്ടോ. ചമ്മന്തി കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ അത് കഴിക്കണം.
അവിടെ കഴിക്കുക. ഓക്കെ, അങ്ങനെ അച്ഛൻ്റെ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കഴിക്കുക കേട്ടോ അച്ഛാ, കേട്ടോ. അപ്പോൾ അച്ഛൻ കഴിക്കുക. ഓക്കെ ഓക്കെ. അച്ഛൻ മൊത്തം കഴിച്ചു, കൈയൊക്കെ കഴുകി. ആ കയ്യിൽ കെട്ടല്ലേ? കയ്യിൽ കെട്ടാനുള്ള പരിപാടിയാണ്.
അത് എടുത്തിരിക്കുന്നു.
കിടന്നോ? കെട്ടല്ലേ കേട്ടോ?
അത് അതിനകത്തുനിന്ന് ആ എടുത്തുനിന്ന് അത് ഇതിനകത്തെൻ്റെ അടുത്ത് തന്നു.
കെട്ടല്ലേ? ഓ ശരി, ഓക്കെ. ഓക്കെ.